നമസ്കാരം, real news. Kerala state teachers union KSTU Balussery ഉപജില്ലാ സമ്മേളനം ബാലുശ്ശേരിയിൽ നടന്നു. ബാലുശ്ശേരി മുക്ക് എജ്യു സിറ്റിയിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാർ നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ തകർച്ചയുണ്ടാക്കുന്നതോടൊപ്പം ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പ്രവണത കൂടിയാണ് നടന്നുവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും സമ്മേളനത്തോടനുബന്ധിച്ച് നൽകി. കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് യൂണിയൻ KSTU Balussery ഉപജില്ലാ സമ്മേളനമാണ് ബാലുശ്ശേരി എജ്യൂസിറ്റിയിൽ നടന്നത്. സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാർ നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ തകർച്ച ഉണ്ടാക്കുന്നതോടൊപ്പം ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നയം കൂടിയാണ് സ്വീകരിച്ചു വരുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇന്ന് കേരളത്തിലെ KSTA അടക്കമുള്ള സംഘടനകളൊക്കെ തന്നെ ഭരണവിലാസം സംഘടനകളായി പ്രതികരിക്കുമ്പോൾ, UDF അധികാരത്തിലാകുമ്പോഴും മുസ്ലിം ലീഗിന്റെ മന്ത്രിമാർ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴുമൊക്കെ പോരായ്മകളും ന്യൂനതകളും ഉണ്ടാകുമ്പോൾ അത് തുറന്നു കാട്ടാനും അതിനെതിരെ പ്രതികരിക്കാനും സന്നദ്ധമായിട്ടുള്ള ഒരു അധ്യാപക സമൂഹം എന്ന നിലക്കാണ് KSTUവിനെ കേരളത്തിലെ അധ്യാപക സമൂഹം കണ്ടിട്ടുള്ളത്. ഇതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ഞാൻ പല സ്ഥലത്തും പോയപ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ല KSTU ഉള്ളത്, അങ്ങനെ തെറ്റിദ്ധാരണ വേണ്ട. പല സ്ഥലത്തും ഇതിന്റെ നേതൃനിരയിൽ പോലും മുസ്ലിങ്ങളല്ലാത്ത, മുസ്ലിം ലീഗുകാരല്ലാത്ത KSTUവിന്റെ ആശയങ്ങളെയും KSTUവിന്റെ നയങ്ങളെയും മനസ്സിലാക്കി സംഘടനയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരുപാട് അധ്യാപകന്മാരുണ്ട്. മുസ്ലിം ലീഗുകാരല്ലാത്ത, മുസ്ലിങ്ങളല്ലാത്ത അധ്യാപകർ. അവർ കാര്യങ്ങളെ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു അധ്യാപക പ്രസ്ഥാനമാണ്. കേവലം ഭരണക്കാർക്ക് കുഴലൂത്ത് നടത്തുന്ന ഭരണവിലാസ സംഘടനയായി KSTU ഒരു കാലത്തും അധപ്പതിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരെ ഇതിലേക്ക് പ്രേരിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം. ആ നയം തന്നെ നമ്മൾ തുടരണം.
KSTU ജില്ലാ പ്രസിഡന്റ് വി.കെ. മുഹമ്മദ് റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. ബാലുശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അഹമ്മദ് കോയ മാസ്റ്റർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. പ്രസിഡന്റ് നൌഷാദ് കെ അധ്യക്ഷത വഹിച്ചു. ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന അബ്ദുൽ മനാഫ് ടി.പി., ഫൗസിയ കെ.എം., ഉപജില്ലാ കലോത്സവത്തിൽ ഭക്ഷണ കമ്മിറ്റിയുടെ ഡയറക്ടറായി മികച്ച സേവനം നടത്തിയ അബ്ദുൽ ജബ്ബാർ ടി തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ പാലോളി, സിറാജുദ്ദീൻ പന്നിക്കോട്ടൂർ, ജലീൽ ചീക്കിലോട്, റഫീഖ് കെ.പി., മൻസൂർ കെ.കെ., സിദ്ദിഖ് കെ.പി. തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി ഫൈസൽ കിനാലൂർ സ്വാഗതവും ട്രഷറർ അബ്ദുൽ നാസർ സി.വി. നന്ദിയും പറഞ്ഞു. Real news, Balussery.